കർത്താവായ ക്രിസ്തു യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: അധ്വാനിക്കുന്നവരെ, കഠിനമായ ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എന്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ വചനം സംസാരിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അധ്വാനിക്കുന്നവരെ, കഠിനമായ ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എന്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറയുന്നു. ബിവറേജിന് മുന്നിൽ അതിരാവിലെ കാവൽ നിന്ന് സ്പിരിറ്റ് വാങ്ങിക്കുടിച്ച് തന്റെ കരളിനെയും കുടലിനെയും നശിപ്പിച്ച് തന്റെ ഭാര്യയുടെ മുടിക്കുത്തിന് പിടിച്ച് ഭാര്യയെ ചവിട്ടിമെതിച്ച് കുടുംബത്തെ തകർക്കുന്ന, മക്കളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന, തന്റെ കുടുംബത്തെ കുട്ടിച്ചോറാക്കുന്ന അല്ലയോ സഹോദരാ, നിന്നെ നോക്കിയല്ല എന്റെ കർത്താവ് വിളിച്ചത്. കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ചുമലിലേറ്റി കുടുംബത്തെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വ്യാകുലപ്പെടുന്ന, വേദനിക്കുന്ന, രാവന്തിയോളം കഷ്ടപ്പെടുന്ന, തന്റെ ചങ്കിലെ ചോരയെ വിയർപ്പാക്കി ആ കാശ് തന്റെ വീട്ടിൽ തന്റെ കുടുംബത്തിൽ കൊണ്ടുവന്ന് തന്റെ മക്കളുടെ ഭാവിയെ ഓർത്ത്, തന്റെ കുടുംബത്തിന്റെ ഭാവിയെ ഓർത്ത് വ്യാകുലപ്പെടുന്ന, കഷ്ടപ്പെടുന്ന ആ മനുഷ്യനെ നോക്കി എന്റെ കർത്താവ് വിളിക്കുന്നു, അധ്വാനിക്കുന്നവരെ, ഹൃദയഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. പ്രിയപ്പെട്ട സ്നേഹിത, നിനക്കെന്റെ കർത്താവിന്റെ പാദത്തിങ്കലേക്ക് വരുവാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ മദ്യപാനിയായ നിന്നെയും എൻ്റെ കർത്താവ് വിളിക്കുന്നു. മയക്കുമരുന്നിനടിമയായ നിന്നെയും എൻ്റെ കർത്താവ് വിളിക്കുന്നു. കുടുംബത്തെ തകർക്കുന്ന, നാടിനെ നശിപ്പിക്കുന്ന എന്തെങ്കിലും സ്വഭാവ ഗുണം നിനക്കുണ്ടെങ്കിൽ നിന്നെയും എൻ്റെ കർത്താവ് വിളിക്കുന്നു. വരുവാൻ നീ ഒരുക്കമാണോ? കർത്താവ് നിന്റെ പടിവാതിൽക്കൽ നിനക്ക് വേണ്ടി കാവലിരിക്കുന്നു. നീ കൊലപാതകിയാണോ? നീ വ്യാകുലപ്പെടണ്ട, കർത്താവ് നിന്നെ വിളിക്കുന്നു. അതേ, നീ ആത്മഹത്യയുടെ വക്കിലാണോ? നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്നെ വിളിക്കുന്നു. നീ വരുവാൻ, മാനസാന്തരപ്പെടുവാൻ, പശ്ചാത്തപിക്കുവാൻ, നിന്റെ പാപം ഏറ്റുപറയുവാൻ നീ ഇന്ന് തയ്യാറാണെങ്കിൽ, ഇന്നലെ വരെ നീ ആരായിരുന്നു എന്നുള്ളത് എന്റെ കർത്താവിന് പ്രശ്നമേ അല്ല.
മകനെ, എൻ്റെ കർത്താവ് നിന്നെ വിളിക്കുന്നു, വരിക എൻ്റെ അരികിലേക്ക്. എൻ്റെ ചങ്കിലെ ചോര തന്ന് നിന്നെ ഞാൻ രക്ഷിക്കാമെന്ന് എൻ്റെ കർത്താവ് പറയുന്നു. എൻ്റെ ജീവൻ നിനക്ക് തന്ന് നിന്നെ രക്ഷിക്കാമെന്ന് എൻ്റെ കർത്താവ് പറയുന്നു. കർത്താവിൻ്റെ അരികിലേക്ക് വരില്ലേ മകനെ? വരില്ലേ മകനെ? വരിക എൻ്റെ കർത്താവിൻ്റെ അരികിലേക്ക്.